കൺമുന്നിൽ ഭീകരരുടെ വെടിയേറ്റ് അച്ഛൻ കൊല്ലപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് കൊച്ചി സ്വദേശി രാമചന്ദ്രന്റെ മകൾ ആരതി. ഇരട്ടകളായ മക്കളെയും കൊണ്ട് പെഹൽഗാമിലെ കാട്ടിലൂടെ താൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്ന് ആരതി പറഞ്ഞു. കുടുംബത്തിന് എല്ലാ പിന്തുണയും നൽകുമെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കി. നാളെയാണ് രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക.
പഹൽഗാമിൽ ഭീകരരുടെ വെടിയേറ്റ് അച്ഛൻ മരിച്ചു വീണതിന്റെ ആഘാതത്തിലാണ് രാമചന്ദ്രന്റെ മകൾ ആരതി. ഇരട്ടകളായ കുഞ്ഞുമക്കളെയും കൊണ്ട് ഒരു മണിക്കൂറോളം ഓടിയാണ് ആരതി സുരക്ഷിത സ്ഥലത്തെത്തിയത്. വെടിയേറ്റ് വീണ് പിടയുന്ന അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ ഭീകരൻ തോക്കിൻമുന തന്റെ തലയിൽ മുട്ടിച്ചതായും ആരതി ഓർക്കുന്നു.
അപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ഒരു വേർഡാണ് ചോദിച്ചത്. എൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് കറക്റ്റ് അല്ലായിരിക്കും, ഖലീമ കൽമ ഖലീമ അങ്ങനെ അത് രണ്ട് പ്രാവശ്യമേ ചോദിച്ചുള്ളൂ. അപ്പോൾ നമുക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ അച്ഛൻ്റെ അച്ഛനെ ഷൂട്ട് ചെയ്തു എൻ്റെ മുമ്പിൽ വെച്ച്. അപ്പോൾ ഞാൻ നമ്മൾ ഇമ്മീഡിയറ്റ്ലി അച്ഛനെ ഹഗ് ചെയ്യുള്ളൂ. അപ്പോൾ ഹഗ് ചെയ്തു. അപ്പം എൻ്റെ തലയിൽ അത് ഇങ്ങനെ പോക്ക് ചെയ്ത പോലെ വെച്ചിട്ട് പിള്ളേർ സ്ക്രീമിങ് ആൻഡ് ക്രൈങ് ആയിരുന്നു. അപ്പോൾ അയാൾ അത് എൻ്റെ തലേന്ന് എടുത്തിട്ട് he went he walked off. പിന്നെ ഞാൻ അവിടെ വേറെ എൻ്റെ അച്ഛൻ ഇമ്മീഡിയറ്റ്ലി ഡെഡ് ആണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് അച്ഛൻ്റെ ബ്ലീഡിങ് മാറ്റം എന്തെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. And we escaped, like one hour run ചെയ്തു. എന്നിട്ട് വി എസ്കേപ്പ് ഫ്രം the.
കൊച്ചിയിലെ രാമചന്ദ്രന്റെ കുടുംബത്തെ മന്ത്രി ആർ ബിന്ദു സന്ദർശിച്ചു. മകൾ ആരതിയുടെ വാക്കുകൾ ആദരവർഹിക്കുന്നതാണെന്നും കുടുംബത്തിന് എല്ലാ പിന്തുണയും സർക്കാർ നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ പിന്തുണയും ഈ കുടുംബത്തിന് നൽകാനായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കൂടി പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ അവസരത്തിൽ.
ഭീകരതയ്ക്കെതിരെ ഒന്നിക്കുക എന്ന മുദ്രാവാക്യവുമായി സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ അഗ്നിജ്വാല തെളിയിച്ചു. പ്രൊഫസർ എം കെ സാനു ജ്വാല തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഭീകരതയ്ക്കെതിരായ മുദ്രാവാക്യം ചൊല്ലിക്കൊടുത്തു.
എന്തിന്റെ പേരിലായാലും സാധാരണ മനുഷ്യരെ വെടിവെച്ച് കൊല്ലുന്നവർ വേട്ടയാടുന്നത് മാനവികതയാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ക്രൂരമായി കൊല്ലപ്പെട്ടവർ ഏത് മതത്തെ വിശ്വസിച്ചാലും ഏത് നാട്ടിൽ താമസിക്കുന്നവരാണെങ്കിലും എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്.
പഹൽഗാമിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾ നാളെ കൊച്ചിയിൽ നടക്കും. രാവിലെ ഏഴ് മുതൽ ഒൻപത് മണിവരെ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലാണ് പൊതുദർശനം. Amrita news, Kochi.